നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം ഇരുപത്തിയെട്ടാം മൈൽ ആടുചന്തയാണ്, പെരുന്നാൾ ചന്തയാണ്. ഭയങ്കരമായ തിരക്കാണ് ഇന്ന് ചന്തയിൽ അനുഭവപ്പെട്ടിരിക്കുന്നത്. ആടുകളുടെയും പോത്തുകളുടെയും ഒരു ചാകര തന്നെയാണ്. മൂരിക്കുട്ടികളെല്ലാം വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇൻട്രോ എടുത്തിരിക്കുന്ന ഈ സമയത്താണ്, കാരണം ചന്ത ആ സമയത്തൊന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഞാനൊരു വണ്ടിയുടെ മേളിൽ കയറി നിന്ന് ഇൻട്രോ എടുക്കുകയാണ്. പക്ഷേ ഇതിൽ ഒരുപാട് തിരക്കുണ്ട്, നമുക്ക് അകത്തോട്ട് കയറി ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ വീഡിയോയിലേക്ക് കണ്ട്.
സമയം പതിനൊന്നേ മുക്കാലേ ആയതുള്ളൂ. ചന്തയിൽ ആടുകളും പോത്തുകളും മൂരികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പെരുന്നാൾ ചന്ത ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ചന്ത ഓപ്പണായിട്ടില്ല. ഉരുക്കളെ കൊണ്ടുവരുന്നെല്ലാം ചന്തയ്ക്കകത്ത് കയറ്റുന്നുണ്ട്. വാങ്ങാൻ വരുന്ന കസ്റ്റമർ ആരെയും അകത്ത് കയറ്റിയിട്ടില്ല. അത് ശക്തമായ വെയിലുമാണ്. നല്ല നല്ല വളർത്തുകുട്ടികളും മീറ്റ് ആവശ്യമുള്ള വലിയ മുട്ടനാടുകളൊക്കെ ചന്തയിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് ആടുകൾ വരുന്നുണ്ട്. വാങ്ങാനും ഒരുപാട് പേര് വന്നിട്ടുണ്ട് ചന്തയിൽ. വണ്ടികളിൽ ആട് വരുന്നുണ്ട്. പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്ക് ഇനി അഞ്ച് മിനിറ്റ് ഉണ്ട്. പന്ത്രണ്ടരയാണ് ഇവിടുത്തെ ടൈം. ചിലപ്പോൾ ഇന്ന് മിക്കവാറും നേരത്തെ തുടങ്ങും. കാരണം അമ്മാതിരി തിരക്കാണ്. റോഡിലൊക്കെ വണ്ടിയൊക്കെ ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ നേരത്തെ തുടങ്ങാൻ ചാൻസ് ഉണ്ട് ചന്ത. ഇന്നിപ്പോൾ ഇന്നത്തെ ചന്ത കഴിഞ്ഞാൽ പിന്നെ പെരുന്നാൾ കഴിഞ്ഞാലേ ഉള്ളൂ അടുത്ത ചന്ത. അങ്ങനെ പോത്ത് എല്ലാം ചന്ത തുടങ്ങിയിരിക്കുകയാണ്. പന്ത്രണ്ട് അഞ്ചായപ്പം ചന്ത ഓപ്പണാക്കി. ചന്തയ്ക്കകത്ത് നല്ല തിരക്കാണിപ്പം. എങ്ങനെ കയറി വീഡിയോ എടുക്കുമെന്നുള്ള ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. ഭയങ്കരമായ തിരക്ക്, ഭയങ്കരമായ തിരക്ക് തന്നെയാണ് ചന്തയിൽ അനുഭവപ്പെടുന്നത്. കുറേ നാളായി നമ്മൾ ചന്തകളിൽ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയിട്ട്. പിന്നെ ഇപ്പം ഈ നോമ്പ് തുടങ്ങിയതിന് ശേഷം ഞാനങ്ങനെ ചന്തകളിലൊന്നും പോകാറില്ല. ഇപ്പോൾ പെരുന്നാൾ ചന്ത കണ്ടാണ് ഇന്ന് നമ്മൾ ഈ ചന്തയിൽ എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ തിങ്കളാഴ്ച കാട്ടുപുശ്ശേരി ചന്തയുണ്ട്, അവിടെ ഒന്ന് പോകണം. നല്ല തിരക്കുണ്ട്. ഇഷ്ടംപോലെ ആട് വന്നിട്ടുണ്ട്. വളർത്തു കുട്ടികളും എല്ലാം വന്നിട്ടുണ്ട്. ആ വണ്ടികളിലൊക്കെ വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്. വലിയ മുട്ടനാട് വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മുട്ടനാടുകളൊക്കെ ഉണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല വില ഉണ്ടാകും ചന്തയിൽ ആടുകൾക്ക്. കാരണം എടുക്കാനും ഒരുപാട് ആടുകളും വന്നിട്ടുണ്ട്. ആട് വന്ന ഈ പെരുന്നാൾ ഇതായതുകൊണ്ട് എല്ലാവരും വാങ്ങാനും വരുന്നുണ്ട്. ഓവർ സൈസ് പിന്നെ വലിയ മുട്ടനാടുകൾക്കൊന്നും വലിയ ഡിമാൻഡ് ഇല്ലെന്ന് തോന്നുന്നു. ഒരു പത്ത് കിലോ പതിനഞ്ച് കിലോ താഴെയുള്ള മുട്ടനാടുകളാണ് കൂടുതൽ ഇപ്പോൾ ഇത്രയും സമയമായിട്ട് വിറ്റ് പോകുന്നത്. ഇതൊക്കെ ഇരുപത്താറ് ഇരുപത്തേഴ് രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. വളർത്തു കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്.
വലിയ മുട്ടനാടുകളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട്. അതിന് നാൽപ്പത്തിരണ്ട് രൂപ ചോദിക്കുന്നുണ്ട്. മുപ്പത്താറ് രൂപ ഇവിടെ പറയുന്നുണ്ട്. മുപ്പത്തി ആറായിരം രൂപ. ഒന്ന് ഇരുപത് വരുമെന്നാണ് പറയുന്നത്. ഞാൻ നോക്കിയിട്ടതൊരു ഒന്ന് ഒന്ന് പത്തിനകത്തെ കാണുന്നുള്ളു. മുപ്പത്താറ് രൂപ എന്നിട്ടും പറഞ്ഞിട്ടുണ്ട്. ആട് ഇഷ്ടം പോലെ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ആടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഒരു മൂരിക്കുട്ടി ഇതായി വണ്ടിയിൽ നിൽപ്പുണ്ട്. വണ്ടിയിൽ നിന്ന് വെളി ഇറക്കിയിട്ടില്ല. ചന്തയിലെ ഒരു സൈഡ് പോലും ഞാൻ ഇത്രയും സമയമായിട്ട് കറങ്ങി എത്തിയിട്ടില്ല. അമ്മാതിരി തിരക്കാണ്. നല്ല വിലയുണ്ട് ഇന്ന് ചന്തയിലെ ആടുകൾക്ക്. ഒരു രണ്ടാഴ്ചയോടൊക്കെ നല്ല വിലയായിരിക്കും, വീണ്ടും ഡൗൺ ആവും. പെരുന്നാളിൻ്റെ ഇതായതുകൊണ്ട് വില കൂടിയതാണ്. ഇഷ്ടംപോലെ മുട്ടനാടുകൾ, സൈസ് മുട്ടനാടുകളാണ് ഇവർ സെലക്ട് ചെയ്ത് വാങ്ങുന്നത്. ഒരു പത്ത് പതിനഞ്ച് കിലോയ്ക്ക് അടുത്ത് വരുന്ന മുട്ടനാടുകളെയാണ് കൂടുതലായിട്ട് അവർ വാങ്ങുന്നത്. ഈ ഭാഗത്തും വലിയ ആടുകൾ നിൽപ്പുണ്ട്. ഇവിടെ എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി മുതലാണ് ചന്ത. ഈ പന്ത്രണ്ടര എന്നുള്ളത് ചിലപ്പോൾ നേരത്തെ തുടങ്ങാൻ ചാൻസ് ഉണ്ട്. കാരണം ഇന്ന് തന്നെ അമ്മാതിരി തിരക്കായിരുന്നു. റോഡൊക്കെ ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഇവിടെ നേരത്തെ തുടങ്ങിയത്. പന്ത്രണ്ട് അഞ്ചായപ്പോൾ ഗേറ്റ് തുറന്നത്. ഇവിടെയും നല്ല വളർത്താനും ഇറച്ചി ആവശ്യം പറ്റിയ കുട്ടികൾ നിൽപ്പുണ്ട്. സൈസ് കുട്ടികൾ തന്നെയാണ്. ഈ ഒരു വെള്ള മുട്ടനാടിന് പതിനാല് രൂപ ചോദിക്കുന്നുണ്ട്. നല്ല ചെവിയിറക്കമുള്ള വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ആട് തന്നെയാണ്, മുട്ടൻകുട്ടി തന്നെയാണ്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഒരു രക്ഷയില്ല. വണ്ടികളിൽ നിന്ന് ആടുകളൊക്കെ ഇറക്കിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല രണ്ട് വളർത്താൻ പറ്റിയ കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. ആ മുട്ടൻകുട്ടിയെ വാങ്ങിയെന്ന് തോന്നുന്നു. അവർ പതിനാല് രൂപയാണ് ചോദിച്ചത്. ചിലപ്പോൾ ഒരു പത്ത് രൂപ പത്ത് പതിനൊന്ന് രൂപയ്ക്കകത്തൊക്കെ അത് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അതിനെ കൊണ്ടുപോയി. ഇവിടെ വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്. ചൂടടിച്ച് ആകെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. ചന്തയിലൊരു ആൽമരം ഉള്ളത് കൊണ്ട് വലിയ വെയിൽ അറിയത്തില്ല. എന്നാലും ചൂട് അമ്മാതിരി ചൂട് തന്നെയാണ്. ഇപ്പം ഇപ്പോഴത്തെ ചൂട് ഏപ്രിൽ മാസത്തെ ചൂട് അത് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കൂടുതലും ചന്തകളിലൊന്നും പോകാത്തത്. നോമ്പും കൂടെ ആയതുകൊണ്ട് ചന്തയിൽ പോയി കഴിഞ്ഞാൽ ആകെ ക്ഷീണിക്കും. ഇപ്പം തന്നെ ആകെ ഇതായി നിൽക്കുക. പെരുന്നാൾ ചന്ത ആയതുകൊണ്ട് ഒഴിച്ചു കൂടാൻ പറ്റാത്തത് കൊണ്ട് ചന്തയിൽ വന്നെന്നേ ഉള്ളൂ. ഇവിടെ കുറച്ച് വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്.
ആ ചെറിയ മൂന്ന് കുട്ടികളെ അവിടെ ഒരാൾ വാങ്ങിയതാണ്. നാലായിരം രൂപ കൊടുത്തെന്നാണ് പറഞ്ഞത്. ആ മൂന്ന് കുട്ടികൾക്ക് നാലായിരം രൂപ. ആ ചെറിയ രണ്ട് വെള്ള നാലായിരം രൂപയ്ക്കാണത് കച്ചവടമായത്. ആ മൂന്ന് കുട്ടികൾ. ഇവിടെ ചെറിയ കുട്ടികളൊക്കെ ദാ ഒരുപാട്, ഇപ്പം തള്ളയും കുട്ടികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല ചന്തയിൽ, അമ്മാതിരി തിരക്ക് തന്നെയാണ്. വണ്ടികളും എല്ലാം കൊണ്ട് ആകെ ഇത് തന്നെയാണ്. അവിടെ തള്ളയും രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. പതിനെട്ട് രൂപ ചോദിക്കുന്നുണ്ട്. രണ്ട് മുട്ടൻ കുട്ടികളാണ്. പതിനെട്ട് രൂപ ചോദിക്കുന്നുണ്ട്. ഈ വണ്ടിയിൽ നല്ല ആട് നിൽപ്പുണ്ട്. പതിനെട്ട് രൂപ ചോദിക്കുന്നുണ്ട്. പതിമൂന്ന് രൂപ ഇവിടെ പറയുന്നുണ്ട് തള്ളയ്ക്കും കുട്ടിക്കും കൂടെ. പക്ഷേ അവരങ്ങനെ കൊടുക്കൂലെന്നാണ് പറയുന്നത്. പതിനഞ്ച് രൂപയ്ക്ക് മേളിലോട്ടാണെങ്കിലേ അത് കച്ചവടം നടക്കുള്ളൂ എന്നാണ് പറയുന്നത്. തള്ളയ്ക്ക് മാത്രം പതിനൊന്ന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ പറയുന്നുണ്ട്. ഇരുന്നൂറ്റമ്പതല്ലേ എഴുന്നൂറ്റമ്പത്. കുട്ടികൾക്ക് നാലായിരം കുറഞ്ഞ് നാലായിരം കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ തന്നെ ഏകദേശം പതിനാറ് രൂപയ്ക്ക് അടുത്തായി, പതിനഞ്ചേ മുക്കാലായി. പതിമൂന്ന് രൂപ ഒരാൾ പറയുന്നുണ്ട്. ചേടാവോ ഇല്ലെന്നറിയില്ല, നമുക്ക് നോക്കാം. മുട്ടൻകുട്ടികളാണ് രണ്ടും. ഒരു മാസം നല്ല രീതിക്ക് പാല് കൂടി കിട്ടുകയാണെങ്കിൽ ഓക്കെയാണ്, അമ്മ സെറ്റായി കയറി വരും. അത് കച്ചവടമായിട്ടില്ല. ഇവിടെ വണ്ടികളിലൊക്കെ നിറച്ച് ആടുകളെയൊക്കെ വാങ്ങി ഇട്ടിരിക്കുകയാണ്. ഇന്ന് ഒരുപാട് പേര് ആടിനെ എടുക്കാനുമുണ്ട്. അതിനനുസരിച്ചുള്ള വിലയുണ്ട് ചന്തയിൽ. പെരുന്നാൾ ചന്ത തന്നെയാണ്, ശരിക്ക് നല്ല വിലയുണ്ട് ആടുകൾക്ക്. ഒരു എഴുന്നൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലൊക്കെ തന്നെയാണ് പോണത്. അറുന്നൂറ് രൂപ അപൂർവമായിട്ടൊക്കെയാണ് ചില കച്ചവടങ്ങൾ കാണാൻ പറ്റുന്നത്. കിലോ ഒരു അറുന്നൂറ് രൂപ മതിപ്പിലൊക്കെ പോകുന്നത്. നല്ലൊരു സിരോഹിയുടെ ഒരു കുട്ടി അവർ എട്ട് രൂപ സോറി ഒമ്പത് രൂപ ചോദിക്കുന്നുണ്ട്. ഒൻപത് രൂപ. പെൺകുട്ടിയാണ്. എവിടെയും രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. ഇരുപത്തൊന്ന് രൂപ ചോദിക്കുന്നുണ്ട്. ഏകദേശം ഒരു ആറ് രൂപയ്ക്ക് അത് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. സിരോഹിയുടെ കുട്ടി പെൺകുട്ടിയാണ്.
വലിയ മുട്ടനാടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പോത്തിനെ അവർ മുപ്പത്തിയാറ് അഞ്ഞൂറ് പറയുന്നുണ്ട്. മുപ്പത്തിയാറ് അവർ ചെവിയിൽ എന്തോരോ മന്ത്രിക്കുന്നുണ്ട്. മുപ്പത്തിയാറ് പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. അതിലൊരു ചെറിയൊരു അല്ല കേടുമാറിയ ഒരു പോത്തുകുട്ടി അവിടെ നിൽപ്പുണ്ട്. അത് ഇരുപത്തൊന്ന് രൂപയ്ക്കാണെന്ന് തോന്നുന്നു പോയത്. അത് വളർത്താൻ ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ഒരു പോത്തുകുട്ടി തന്നെയായിരുന്നു. നല്ല കേടുമാറിയ കുട്ടിയാണ്. നല്ല മീറ്റ് കയറി തുടങ്ങിയതാണ്. വലിയ പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്ക് രണ്ടും ഒന്നൊന്നര മാസം കൂടെയൊക്കെ നിർത്തുകയാണെങ്കിൽ ഒരു പത്ത് മുപ്പത് രൂപ വിൽക്കുന്ന, മുപ്പത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് അടുത്തൊക്കെ വിൽക്കും. നല്ല തീറ്റയൊക്കെ കൊടുക്കുകയാണെങ്കിൽ.
വലിയ കുഴപ്പമൊന്നുമില്ല. ഇവൻ ഇരുപതിനായിരം രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിച്ചാ ഇരുപത്തഞ്ചിന് വിൽക്കും.
അവർ തമാശ പറയുകയാണ്. അവർ തങ്ങളിൽ വണ്ടികളിലൊക്കെ ഒരുപാട് ആടുകളെ വാങ്ങിയിട്ടിരിക്കുകയാണ്. പന്ത്രണ്ടേ മുക്കാലായി. ഇപ്പോഴും ചന്തയിൽ നല്ല ഭയങ്കരമായ തിരക്ക് തന്നെയാണ്. തിരക്ക് കുറഞ്ഞിട്ടില്ല. ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് ഇവിടുത്തെ ചന്ത വരുന്നത്. വ്യാഴാഴ്ച, ബുധനാഴ്ച പെരുന്നാളാണെങ്കിൽ വ്യാഴാഴ്ചയാണ് പിന്നെ ചന്ത വരുന്നത്. ചിലപ്പോൾ ഇനി അതിന് മുമ്പ് ചന്ത വെക്കത്തില്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞതിനായിരുന്നു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഡേറ്റ്. പക്ഷേ അവർ ചന്ത അങ്ങനെ വെക്കാൻ ചാൻസ് ഇല്ല. നോമ്പ് ഇരുപത്തി ഒൻപതേ ഉള്ളെങ്കിൽ ബുധനാഴ്ച പത്താം തീയതി, ഏപ്രിൽ പത്താം തീയതി ആണ് പെരുന്നാൾ. നോമ്പ് മുപ്പതുണ്ടെങ്കിൽ ഏപ്രിൽ പതിനൊന്ന് വ്യാഴാഴ്ചയാണ് ചന്ത വരുന്നത്. കിളിമാനൂരത്തെ കാര്യം അറിയാൻ വയ്യ. കിളിമാനൂർ രണ്ട് വലിയ കൊണ്ട് മുട്ടനാടുകൾ, അതിന് രണ്ടിനും കൂടെ അറുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. രണ്ട് വലിയ മുട്ടനാടുകൾ തന്നെയാണ്. അറുപത്തി അഞ്ച് ചോദിക്കുന്നുണ്ട്. അറുപത്തി അഞ്ച്. ഇവിടെ കുട്ടികളെയൊക്കെ വാങ്ങി നിൽക്കുകയാണ്. ഇപ്പോഴും ആ തിരക്ക് ചന്തയിൽ നിന്ന് ഇതുവരെയായിട്ട് ഒഴിഞ്ഞിട്ടില്ല. അന്തം വിട്ട തിരക്ക് തന്നെയാണ്. ആടുകൾക്ക് നല്ല വിലയുണ്ട്, വില കുറവെന്ന് പറയാനില്ല. ഇവിടെ തള്ളയും രണ്ട് കുട്ടികളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പതിനേഴ് അഞ്ഞൂറ് വില വരുന്നതാണ്. അഞ്ച് രൂപയ്ക്കൊരു വളർത്തുകുട്ടിയെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ വലിയൊരു കറവയുള്ള ആടാണ് നിൽക്കുന്നത്. കുട്ടികളൊന്നും കാണാനില്ല, കറവയുള്ള ആടാണ്.
വലിയ മുട്ടനാടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞതാണ്. ഈ മുട്ടനാടുകൾ കച്ചവടം കഴിഞ്ഞതാ. അങ്ങനെ ആ പോത്തിനെതാ ഇവിടെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. മുപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് മേടിച്ചെന്നാണ് പറയുന്നത്. എൻ്റെ അമ്മ, വലിയ കൊടുത്തവർക്ക് ലാഭം, മേടിച്ചവർക്ക് വലിയ നഷ്ടമെന്ന് പറയാനില്ല. അതിൻ്റെ ഫുള്ള് വിലയായിട്ടുണ്ട്. വലിയവർ ഉടനെ അറുപ്പ് നടക്കുമെന്ന് തോന്നുന്നില്ല. നൂറ്റി പത്ത് കിലോ ഞാൻ മതിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ നോട്ടത്തിൽ അത് എത്ര കിലോ വരുമെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ആ കുട്ടിയെ മേടിച്ചിരിക്കുകയാണ്. സിരോഹിയുടെ കുട്ടിയെ അതിനെ മേടിച്ചിരിക്കുകയാണ്. കണ്ടമാന ആടുകളിന്ന് ചന്തയിൽ വന്ന് ആടിൻ്റെ ചാകര തന്നെയാണ്. ഇഷ്ടംപോലെ ആടുകൾ, പല സൈസിലുള്ള മുട്ടനാടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. എല്ലാവർക്കും ഒരു പത്ത് പതിനഞ്ച് കിലോയ്ക്ക് അകത്തുള്ള മുട്ടനാടുകളാണ് ഇന്ന് ചന്തയിൽ കൂടുതലായിട്ടും ആവശ്യക്കാരുള്ളത്. വലിയൊരു മുപ്പത് കിലോ അൻപത് കിലോ ഒക്കെ വരുന്ന മുട്ടനാടുകൾ അങ്ങനെ ഇപ്പോൾ ആരും വില പോലും ചോദിക്കുന്നില്ല. അറുപത്തഞ്ച് പറഞ്ഞ രണ്ട് മുട്ടനാടിന് അവിടെ സംസാരം നടക്കുകയാണ്. നമുക്ക് നോക്കാം അത് എത്ര രൂപയ്ക്ക് പോകുമെന്ന്. ഈ സൈസ് മുട്ടനാടുകളാണ് കൂടുതലും ഇന്നിവിടെ കച്ചവടമായിരിക്കുന്നത്. ഇരുപത്തി അയ്യായിരം രൂപ വേണമെന്നാണ് പറഞ്ഞത് ആ തൊപ്പി ഇട്ട മാമയുടെ കയ്യിൽ നിൽക്കുന്ന മുട്ടനാടിന്. നോക്കാം അത് എത്ര രൂപ വരെ പോകുമെന്ന്. ഏകദേശം ഒരു നാൽപ്പത്തേഴായിരം രൂപ വരെയൊക്കെ ആയിട്ടുണ്ട്. കച്ചവടം നടക്കും. അവരുടെ സംസാരം കേട്ടിട്ട് ഇന്ന് അവർ അതിനെ കൊണ്ടേ പോകുമെന്നുള്ള ഒരു വാശിയിൽ നിൽക്കുകയാണ്. കൂടെ നിൽക്കുന്നവരും അവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നിപ്പോൾ ആരെയും ഇങ്ങോട്ട് കാണാനില്ല. എല്ലാം നമ്മുടെ ഈ നാട്ടുമ്പുറ ഈ പരിസരങ്ങളിലൊക്കെ കച്ചവടക്കാരും ഈ ഡെയിലി വെട്ടുകാരും ഒക്കെയാണ് വന്ന ആടുകളെ എടുത്തുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ആരും വരക്കമില്ല. അവിടെ നമ്മളെ ഫസ്റ്റ് കണ്ട ആ മൂരിക്കുട്ടിക്ക് വേണ്ടിയുള്ള വില പറച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ വലിച്ചു കൊണ്ട് കയറ് വലിച്ച് വലിച്ച് നടക്കുകയാണ്. എത്ര കച്ചവടമാകുമെന്ന് നമുക്ക് നോക്കാം. അങ്ങോട്ട് പിടി ഇങ്ങോട്ട് പിടി, ആരെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ഇപ്പോൾ കച്ചവടം നടക്കുന്നതാണ്.
അത് കച്ചവടം നടക്കാൻ ചാൻസ് കുറവ് തന്നെയാണ്. ഓക്കെ, അതങ്ങനെ കച്ചവടമായിരിക്കണം. ആ രണ്ട് വലിയ മുട്ടനാടുകൾ കച്ചവടമായിരിക്കുകയാണ്. മുപ്പത്തിരണ്ട് രൂപ മേനിക്കാണ് കച്ചവടമായത്.
വർഷങ്ങൾ കൊണ്ട് കിളിമാനൂർ ചന്തയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പെരുന്നാൾ പ്രമാണിച്ച് ഇവിടെ ആട് കൊണ്ട് വന്നിട്ട് നല്ല രീതിയിലാണ് ഇപ്പോൾ കച്ചവടം നടന്നു പോകുന്നത്. പിന്നെ ഇതേപോലെ തന്നെ കിളിമാനൂർ ചന്തയും ഈ നാവായിക്കുളം ചന്ത എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് പെരുന്നാൾ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ജനങ്ങൾ ആട് മേടിക്കാനും മാന്യമായ രീതിയിൽ കൊടുക്കാനും ജനങ്ങളുടെ ഫുൾ സഹകരണവും സപ്പോർട്ടും നമുക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഈ പ്രായമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്യമായ രീതിയിലാണ് ഈ പ്രായം കൊടുക്കുന്നത്. മാന്യമായ രീതിയിലാണ് കൊടുക്കുന്നത്. അതാണ്.
അത് ഇതുവരെ പോയിട്ടില്ല. ഇരുപത്തയ്യായിരം രൂപ പറഞ്ഞ മുട്ടനാട് ഇരുപത്തയ്യായിരം രൂപ കുറഞ്ഞ് കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ പതിനെട്ട് രൂപയൊക്കെ പറയുന്നുണ്ട്. അതിന് പതിനെട്ട് പതിനെട്ടഞ്ഞൂറൊക്കെ പറയുന്നുണ്ട്. മുപ്പതിനായിരം രൂപ വരെ മുട്ടനാട് വാങ്ങിക്കുന്നത്. അതിൻ്റെ രോമം ഒരുപാട് രോമം വെള്ളമൊക്കെ കൊടുത്ത് വയറ് വീപ്പിച്ച് കൊണ്ടുവന്നേക്കാണ്. വെള്ള മുട്ടനാടിന് പത്തൊമ്പത് രൂപ പറയുന്നുള്ളൂ. പത്തൊമ്പത് രൂപ ചോദ്യം, പതിനഞ്ചരയൊക്കെ പറയുന്നുണ്ട്. ഇതാ ഇവിടെ രണ്ട് നല്ല വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്. എട്ട് രൂപ ചോദിക്കുന്നുണ്ട്. എണ്ണായിരം രൂപ പാൽക്കുട്ടികളാണ്. ഇന്നത്തെ വിലയ്ക്ക് അഞ്ച് രൂപ കൂടുതൽ എടുക്കാനില്ല. എന്നാലും ആടുകളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്ന ആട് കച്ചിൽ തിന്നുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല നല്ല ആടുകളെ വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ആടുകൾ വന്നിട്ടുണ്ട്. ഇന്ന് വീഡിയോയ്ക്കും ഇത്തിരി ലെങ്റ്റ് കൂടിയിട്ടുണ്ട്. കാരണം ഒരുപാട് ആടുകൾ വന്നതുകൊണ്ട് നമുക്ക് വീഡിയോ ആയിട്ട് ലെങ്റ്റ് കൂട്ടേണ്ടി വന്നു. നല്ല മുട്ടനാട് ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പെരുന്നാൾ ചന്ത, ഈ വർഷത്തെ പെരുന്നാൾ ചന്ത. ഇനി അടുത്ത നമ്മുടെ ഒരു സുഹൃത്ത് ഈ ആഴ്ച വന്നിട്ടുണ്ട് ചന്തയിൽ. അവർ ആടിനെയൊക്കെ വാങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇനി ബലി പെരുന്നാൾ വരുന്നത് ജൂൺ മാസത്തിലാണ്, ജൂൺ അവസാനമൊക്കെ ആയിരിക്കും. അപ്പോൾ ആടിനെയും ഒരുപാട് ചന്തയിൽ നിൽപ്പുണ്ട്. കച്ചവടം നടക്കുന്നത് നടക്കാത്തതുമായിട്ടുള്ള ഒരുപാട് ആടുകൾ നിൽപ്പുണ്ട്. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കാരണം നോമ്പായതുകൊണ്ട് ഇത്രയും നേരം വെയിൽ കൊണ്ട് തന്നെ ആകെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.